നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നാണ്. ഇന്ന് നമ്മൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ ഫ്ലഡിങ്, അതായത് നമ്മുടെ വെള്ളപ്പൊക്കം, അതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഒരു 2018 തൊട്ട് നമ്മൾ കുറേയധികം വെള്ളപ്പൊക്കങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരു ഒഴുക്കിൻ്റെ ഒരു തലമുണ്ട്, ഡ്രെയിനേജ് പാറ്റേൺസ് എന്ന് പറയും. അതായത് നമ്മുടെ നദികളാണെങ്കിലും നമ്മുടെ ചതുപ്പ് നിലങ്ങളാണെങ്കിലും ഇവയ്ക്കൊക്കെ കേരളത്തിൻ്റെ കിഴക്ക് നിന്നും, അതായത് നമ്മുടെ മലയോര പ്രദേശത്ത് നിന്നും നമ്മളുടെ കടൽ വരെ, കായൽ വഴി കടൽ വരെ പലതരം ചതുപ്പ് നിലങ്ങളും പലതരം ഒഴുക്കിൻ്റെ സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ അവിടെ ശരിയായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ഫ്ലഡിങ് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം കൂടുന്നതെന്ന് ചില പഠനങ്ങൾ പറയുന്നു. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു ഒഴുക്കിൻ്റെ വഴിയുണ്ട്. അപ്പം അത് കേരളത്തിൽ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്കുണ്ട്. അപ്പം നമ്മുടെ മണ്ണിൻ്റെ രീതി, നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ മോയ്സ്ചർ ലോഗിങ്, മോയ്സ്ചർ സാച്ചുറേഷൻ മണ്ണിൻ്റെ, അതായത് നമ്മുടെ മണലിനും നമ്മുടെ ചെളിക്കാണെങ്കിലും നമുക്ക് ഒരു പരിധി വരെ മണ്ണിന് നമ്മുടെ വെള്ളം പിടിച്ചു വയ്ക്കാൻ സാധിക്കും. മണലിനാണെങ്കിലും ചെളിക്ക് കൂടുതൽ വെള്ളം പിടിച്ചു വയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ കുട്ടനാടൊക്കെ ഉള്ളത് ചെളിയാണെന്ന് പറയും. അപ്പോൾ അവിടെ കൂടുതൽ മണ്ണ് നമുക്കിങ്ങനെ പിടിച്ചു വയ്ക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു കപ്പാസിറ്റി വർദ്ധിക്കുമ്പോഴാണ് മണ്ണിൻ്റെ മുകളിലേക്ക് വെള്ളം പൊങ്ങുന്നതും പിന്നെ പോകുന്നതും. പിന്നീടുള്ളൊരു കാര്യം നമ്മുടെ അണ്ടർ വാട്ടർ, ഗ്രൗണ്ട് വാട്ടർ എന്ന് പറയും. അവിടെ നിന്നാണല്ലോ നമ്മുടെ കിണറുകളും മറ്റുമൊക്കെ വരുന്നത്. അതായത് നമ്മുടെ സർഫസിൽ നിന്നും, ഉപരിതലത്തിൽ നിന്നും വെള്ളം കീഴോട്ടിറങ്ങി നമ്മളുടെ ആ വാട്ടർ ടേബിൾ എന്ന് പറയുന്ന നമ്മുടെ ഒരു അണ്ടർഗ്രൗണ്ട് വാട്ടർ സിസ്റ്റമുണ്ട്, പ്രകൃതിയാലുള്ളത്, സ്വാഭാവികമായിട്ടുള്ള നാച്ചുറൽ. അവിടെ വെള്ളം എത്തുന്നു. അവിടെയും അതിൻ്റേതായ രീതികൾ. ഇപ്പോൾ നമ്മുടെ ഈ കുഴൽ കിണർ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ആൾക്കാർക്ക് ഇങ്ങനെ നമ്മുടെ ഭൂഗർഭ ജലത്തിൻ്റെ നില താഴ്ന്നു എന്നൊക്കെ നമ്മൾ പത്രത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ഒരു ടെക്നോളജി സൊല്യൂഷനാണ്. അപ്പോൾ ഇത് തൽക്കാലം കേരളത്തിലോ ഭാരതത്തിലോ തന്നെ ഇപ്പോൾ പലരും ഇതൊന്നും ഉപയോഗിക്കുന്നുണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മൾ ഒരു സൊല്യൂഷനിങ് എന്ന ലെവലിൽ നമുക്ക് ഒന്ന് ചിന്തിക്കാം, നമ്മൾ എന്താണ് ഇവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളത്. അപ്പം ഇത് നമുക്ക് ഉടനെ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നില്ല. എന്നാലും ഒരു എൻജിനീയർ എന്ന നിലയിൽ നമുക്കിതിനെപ്പറ്റി ഒന്ന് നോക്കാം, അത്ര തന്നെ. ഇത് ഉടനെ ഉണ്ടാവണമെന്നില്ല. ഇപ്പം ഞാനിത് സൊല്യൂഷൻ ഉണ്ടാക്കി തരാമെന്നൊന്നും വാഗ്ദാനങ്ങളൊന്നുമില്ല. പക്ഷെ കേട്ടു നോക്കുക.
ഇപ്പോൾ ഇവിടെ നമുക്ക് ഡിജിറ്റൽ ട്വിൻ എന്ന ഒരു ആശയം കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരുടെ ഇടയിൽ ധാരാളമായി കേൾക്കുന്നുണ്ട്. ഡിജിറ്റൽ ട്വിൻ, അതായത് ഇപ്പം നമ്മുടെ ഗൂഗിൾ മാപ്സ് ഉണ്ട്. അതെന്താണ് എന്ന് വെച്ചാൽ നമ്മുടെ മാപ്പാണ്. നമ്മുടെ ഭൂമിയിൽ എന്താണോ, നമ്മുടെ സ്ഥലം എന്താണോ അതിനെ അവർ അതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനകത്ത് ഇന്ന ഇന്ന റോഡുകളുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ ശരിയായിട്ടുള്ള നമുക്ക് ഫിസിക്കലായിട്ട് എന്താണോ ഉള്ളത് അതിൻ്റെ ഒരു ഡിജിറ്റൽ റെപ്ലിക്ക. അപ്പോൾ അത് ഗൂഗിൾ മാപ്പ് എന്ന് നമുക്ക് പറയാം. അത് പെർഫെക്റ്റ് എക്സാമ്പിൾ ആയിരിക്കില്ല, എന്നാലും ആശയത്തിൻ്റെ മുകളിൽ പിടിക്കുക. ഡിജിറ്റൽ ട്വിൻ നമ്മൾ ഉണ്ടാക്കി. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വരെ ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലം വരെ പോകാൻ ഇത്ര സമയമെടുക്കും, ഈ വഴികളെടുക്കുക, ഇങ്ങനെ പോകാം, അങ്ങനെ പോകാം, ഇന്നത് ഇവിടെയാണ്, അന്നത് അവിടെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് മാപ്പ് കിട്ടി. അത് നമ്മൾ മൊബൈൽ വഴി കാണുന്നു. ഡിജിറ്റൽ ട്വിൻ, നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ഭൂമിയുടെ ഡിജിറ്റൽ ട്വിൻ. അപ്പോൾ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യമാവുമ്പോൾ, അതായത് ഡ്രെയിനേജ് സിസ്റ്റംസ്, മഴ വരുമ്പോൾ ഏത് സ്ഥലങ്ങളിലൂടെയാണ് വെള്ളം ഒഴുകി വരുന്നത്, അതെങ്ങോട്ടാണ് പോകുന്നത്, നമ്മുടെ ഗൂഗിൾ മാപ്പ് പോലെ തന്നെ നമ്മുടെ ജലം എങ്ങനെ ഒഴുകുന്നു എന്നതിൻ്റെ ഒരു ഡിജിറ്റൽ ട്വിൻ ടെക്നോളജി വശമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇത് എങ്ങനെയെന്നുള്ളത് എനിക്കിപ്പോൾ അറിയില്ല, സാധിക്കുന്നതാണ്. അപ്പം ഇത് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എവിടെയാണ് നമ്മുടെ മണ്ണ് എങ്ങനെയാണുള്ളത്, ആ മണ്ണിന് എത്ര വെള്ളം പിടിച്ചു വയ്ക്കാൻ സാധിക്കും, അതിൻ്റെ നമ്മുടെ ഭൂഗർഭ നിലയിൽ വെള്ളം എവിടം വരെയുണ്ട്, നമ്മുടെ അരുവികളും ആറുകളും നദികളും അതിനകത്ത് എത്ര വെള്ളം അതിനെടുക്കാൻ സാധിക്കും, ഏത് നിമിഷം അത് കവിഞ്ഞൊഴുകും, എവിടെയൊക്കെ നമ്മുടെ ഡാമുകളുണ്ട്, അവിടെ എങ്ങനെയാണ് വെള്ളത്തിൻ്റെ ഗതി, എങ്ങനെയാണ്, എത്ര വെള്ളം പിടിച്ചു വയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതൊരു മലയോര പ്രദേശത്ത് നമ്മൾ അങ്ങനെയായി. പിന്നെ നമ്മൾ പടിഞ്ഞാറോട്ട് നീങ്ങുമ്പോൾ നഗരങ്ങളായി നമ്മുടെ ഗ്രാമങ്ങളൊക്കെ വന്നു തുടങ്ങും. ഇപ്പം അതിൻ്റെ എന്ന് പറഞ്ഞാൽ ആ ഒരു തീരപ്രദേശത്തെത്തുന്നതിന് മുമ്പ് തന്നെ അവിടെയാണല്ലോ കൂടുതലും നമുക്ക് വെള്ളപ്പൊക്കമൊക്കെ വന്നത്. അപ്പം അവിടെ തന്നെ ഏതൊക്കെ പ്രദേശങ്ങളിലാണ് വെള്ളം കെട്ടാൻ സാധ്യതയുള്ളത്, എവിടെയൊക്കെയാണ് നമ്മുടെ ഒഴുക്ക് കുറയുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും. അതായത് ഇന്ന സ്ഥലത്ത് വെള്ളം നിൽക്കുന്നുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒഴുക്കിനുള്ള സ്ഥലം കണ്ടുപിടിക്കണം. എവിടെയൊക്കെ നമുക്ക് വെള്ളം ശേഖരിക്കാൻ സാധിക്കും, അതായത് ഇപ്പം അത് ആർട്ടിഫിഷ്യൽ ആവാം, നാച്ചുറൽ ആവാം, ചതുപ്പുകൾ അല്ലെങ്കിൽ ചെറിയ കായലുകൾ, കുളങ്ങൾ, അവിടെയൊക്കെ വെള്ളം ശേഖരിക്കാൻ സാധിക്കും.
അത് നമുക്ക് സിമുലേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ മാപ്പിംഗ് സിസ്റ്റം ഉപയോഗിച്ച്, സാറ്റലൈറ്റ് ഉപയോഗിച്ച്, മാപ്പിംഗ് ഉപയോഗിച്ച്, മണ്ണിൻ്റെ രീതികൾ ഉപയോഗിച്ച്, ജിയോളജി എക്സ്പേർട്സിനെ ഉപയോഗിച്ച്, സോയിൽ എക്സ്പേർട്സിനെ ഉപയോഗിച്ച് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി നമുക്ക് നമ്മുടെ AI, internet of things, sensor technology ഇതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഇത് ധാരാളം ഇലക്ട്രോണിക്സും AIയും സോഫ്റ്റ്വെയറും ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. കാരണം നമുക്ക് നമ്മുടെ മുഴുവൻ ആ ഒരു ഡ്രെയിനേജ് പാറ്റേൺ ആണ് നമ്മൾ മാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം ഞാനിവിടെ പറഞ്ഞൊരു ഉദ്ദേശം, നമുക്ക് ഫസ്റ്റ് നമുക്കത് മാപ്പ് ചെയ്യണം. എങ്ങനെയാണ് നമ്മുടെ വെള്ളം ഒഴുകുന്നത്, അതെവിടെ എങ്ങനെയാണ് ഒഴുകുന്നത്, എവിടെയാണ് കെട്ടി നിൽക്കുന്നത് എന്നുള്ളത് മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഡാം അടയ്ക്കുന്നതും തുറക്കുന്നതും മാത്രമേ ഉള്ളൂ. നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോആക്റ്റീവ് സ്റ്റെപ്പായിട്ട് കാണുന്നത് ഡാം അടയ്ക്കുക തുറക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതല്ലാതെ തന്നെ അതിൻ്റെ ഡൗൺ സ്ട്രീമിൽ ഓൾട്ടർനേറ്റീവായിട്ടുള്ള നാച്ചുറൽ പ്ലസ് ആർട്ടിഫിഷ്യൽ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാക്കാം. കുളങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, കനാലുകൾ, ഡ്രെയിനുകൾ, ഓടകൾ, ഇതുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിത് ഭൂമിയിൽ ഉണ്ടാക്കുന്നത് കാരണം അതിന് ഗവൺമെൻറ്റിൻ്റെ, അതായത് വില്ലേജ് ഓഫീസേഴ്സിൻ്റെ, അല്ലെങ്കിൽ ആ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ, ഈ നമ്മുടെ പുറമ്പോക്ക് ഭൂമി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് ഭൂമി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ എന്ത് കൺസ്ട്രക്ഷൻ സാധിക്കും, എന്ത് കൺസ്ട്രക്ഷൻ നമ്മൾ നിർത്തരുത്, പെർമിഷൻ കൊടുക്കരുത്, ഏതൊക്കെ സ്ഥലങ്ങൾ നമ്മൾ വെറുതെ വിടണം, ഏതൊക്കെ സ്ഥലത്ത് എങ്ങനത്തെ മണ്ണ് നമ്മളിടണം, ഏതൊക്കെ സ്ഥലത്ത് എങ്ങനത്തെ വെജിറ്റേഷൻ, എന്തൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, മാംഗ്രൂവ് ആയിക്കോട്ടെ. അപ്പം ഈ വെള്ളത്തിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ മരങ്ങളും മറ്റുമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഈ സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ ഇവിടെ വെള്ളം നിൽക്കും. ആ ഒഴുക്കിനെ ഡയറക്റ്റ് ചെയ്യാനായിട്ടുള്ള പ്രകൃതിയാലുള്ള കാര്യങ്ങളാണെങ്കിൽ അത് അങ്ങനെ വെക്കുക. അതല്ല, അതിന് പകരം നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് ടാങ്കുകളും കനാലുകളും, അതായത് മുഴുവൻ കനാലല്ല, നമ്മുടെ ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ, നമ്മുടെ ഇവിടെ എന്താണോ ഉള്ളത് AI ഉപയോഗിച്ച്, പ്രെഡിക്റ്റീവ് ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നമുക്ക് ഇതൊക്കെ പ്ലാൻ ചെയ്യാൻ സാധിക്കും. പൈലറ്റ് ബേസിസിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കമ്പ്യൂട്ടറിൽ തന്നെ നമുക്ക് ഇതിനെ ഒന്ന് ഓടിച്ചു നോക്കാം. ഇപ്പം നമ്മൾ ടെസ്റ്റിംഗ് പറയുന്ന പോലെ ഡിജിറ്റൽ ട്വിൻ അതാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഒരു അഥവാ മഴ കൂടിക്കഴിഞ്ഞാൽ, സാധാരണയിൽ നിന്നും ഇരട്ടി മഴ വന്നാൽ അതെവിടെ നീങ്ങും, എവിടെ നിൽക്കും, എവിടെ വെള്ളം പൊങ്ങും എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നമ്മുടെ ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് റെഗുലേറ്റ് ചെയ്ത് വെള്ളം പൊങ്ങാതെ അതിനെ കടലിലേക്ക് വിടാനുള്ള ഡിജിറ്റൽ മെക്കാനിസം ചെയ്തിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ പൈലറ്റായിട്ട് ചെയ്ത് നോക്കുക. ഒരു പക്ഷേ നമ്മളുടെ വെള്ളപ്പൊക്കം നമുക്ക് കൺട്രോൾ ചെയ്യാനും ദുരിതാശ്വാസത്തിലേക്ക് പോകാതെ നമുക്കതിന് മുന്നേ തന്നെ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിർത്താനും സാധിച്ചെന്ന് വന്നേക്കാം. ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നും നമസ്കാരം.